SHIKHAR DHAWAN ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് പ്രകടനം നടത്താനുള്ള അദ്ദേഹത്തിന്റെ അസാമാന്യമായ കഴിവാണ് അയാളെ വേറിട്ട് നിർത്തുന്നത്. ഗബ്ബാർ എന്ന് സ്നേഹപൂർവ്വം അറിയപ്പെടുന്ന ധവാന്റെ I C C ടൂർണമെന്റുകളിലൂടെയുള്ള യാത്ര അദ്ദേഹത്തിന്റെ കഴിവിന്റെയും സ്ഥിരതയുടെയും സമ്മർദ്ദത്തിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള തികഞ്ഞ ഇച്ഛാശക്തിയുടെയും തെളിവാണ്. ശിഖർ ധവാൻ അഭൂതപൂർവമായ ബാറ്റിംഗ് പ്രകടനവുമായി രംഗത്തിറങ്ങിയ രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫി മുതൽ തുടർന്നുള്ള ലോകകപ്പുകളിലും ചാമ്പ്യൻസ് ട്രോഫികളിലും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ വരെ. I C C ടൂർണമെന്റുകളിൽ ശിഖർ ധവാന്റെ റെക്കോർഡിന്റെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി പതിമൂന്ന് ശിഖർ ധവാന്റെ അന്താരാഷ്ട്ര കരിയറിനെ അനുസ്മരിക്കാനുള്ള ടൂർണമെന്റ്. തന്റെ രണ്ടാമത്തെ ഏകദിന പരമ്പരയിൽ മാത്രം കളിക്കുമ്പോൾ ധവാൻ ജനശ്രദ്ധയാകർഷിച്ചു. തന്റെ കരിയറിനെ നിർവചിക്കുന്ന പ്രകടനങ്ങളിലൂടെ അദ്ദേഹം പ്രതികരിച്ചു. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറികൾ ഉൾപ്പെടെ തൊണ്ണൂറ് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് റൺസ് അദ്ദേഹം നേടി. വെസ്റ്റ് ഇൻഡീസിനെതിരായ അദ്ദേഹത്തിന്റെ നൂറ്റി രണ്ട് റൺസും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നൂറ്റി പതിനാല് റൺസും വ്യക്തിഗത നാഴികക്കല്ലുകളല്ല, മറിച്ച് ഇന്ത്യയുടെ കിരീടത്തിലേക്കുള്ള യാത്രയിൽ നിർണായകമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരതയും സമ്മർദ്ദത്തിൽ വലിയ റൺസ് നേടാനുള്ള കഴിവും അദ്ദേഹത്തെ പ്ലെയർ ഓഫ് the tournament അവാർഡിന് അർഹനാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺ സ്കോറർ ധവാനാണ്. എട്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് നാനൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയ അദ്ദേഹം ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോററായിരുന്നു. അമ്പത്തൊന്നിലധികം ശരാശരി. അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ രണ്ട് സെഞ്ചുറികളും ഉൾപ്പെടുന്നു. പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അദ്ദേഹം നൂറ്റി മുപ്പത്തേഴ് റൺസ് നേടിയപ്പോൾ പാകിസ്ഥാനെതിരെ നൂറ് റൺസും നേടി. മധ്യനിര ബാറ്റർമാർക്ക് ശക്തമായ തുടക്കവും പിന്തുണയും അയാൾ നൽകി. ധവാന്റെ പ്രകടനം കേവലം റൺസ് നേടുക മാത്രമല്ല, വലിയ കളികൾക്കായുള്ള തന്റെ സ്ഥിരത തുടരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ധവാൻ വളർന്നു വരുന്ന ഒരു പ്രതിഭയായിരുന്നില്ല, മറിച്ച് പരിചയസമ്പന്നനായ ഒരു ബാറ്ററായിരുന്നു. അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് അറുപത്തേഴ് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് റൺസുമായി അദ്ദേഹം വീണ്ടും ഇന്ത്യൻ റൺ ചാർട്ടിൽ ഒന്നാമതെത്തി. ശ്രീലങ്കയ്ക്കെതിരെ നൂറ്റിരണ്ട് റൺസ് ബാറ്റിംഗിൽ ഒരു മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഥിരതയാണ് ശ്രദ്ധേയമായത്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ നിർണായക ഘട്ടങ്ങളിൽ റൺസ് നേടാനുള്ള ധവാന്റെ കഴിവ്. ഫൈനലിൽ വീണുപോയെങ്കിലും ഇന്ത്യയുടെ പ്രകടനത്തിൽ കാര്യമായ പങ്കുവഹിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് ധവാന് ക്യാമ്പയിൻ പരിക്ക് കാരണം നഷ്ടമായി. പക്ഷേ അന്ന് ഓസ്ട്രേലിയക്കെതിരായ ഉദ്ഘാടന മത്സരത്തിൽ ശിഖർ ധവാൻ ഗംഭീരമായ നൂറ്റി പതിനേഴ് റൺസ് നേടി. മറ്റൊരു മികച്ച ടൂർണമെന്റിന് കളമൊരുക്കിയിരുന്നു. ഒരുപക്ഷെ പരിക്കില്ലായിരുന്നെങ്കിൽ അയാൾ വീണ്ടും പഴയ ചരിത്രം ആവർത്തിച്ചേനെ. മിസ്റ്റർ I C C ധവാന്റെ മൊത്തത്തിലുള്ള I C C tournament സ്ഥിതിവിവര കണക്കുകൾ അസാധാരണമല്ല. I C C അമ്പത് ഓവർ ടൂർണമെന്റുകളിൽ അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് ശരാശരിയുള്ള അദ്ദേഹത്തിന്റെ വെറും ഇരുപത് ഇന്നിംഗ്സുകളിൽ നിന്ന് ആറ് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റെട്ട് പോയിന്റ് രണ്ട് അഞ്ചാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്കോറിംഗ് കഴിവിനെ മാത്രമല്ല, സ്ഥിരതയെയും സൂചിപ്പിക്കുന്നു. ഈ സംഖ്യകൾ വെറും സ്ഥിതിവിവരക്കണക്കുകൾ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെ തെളിവാണ്. I C C ടൂർണമെന്റുകളിലെ ശിഖർ ധവാന്റെ റെക്കോർഡ് വ്യക്തിഗത മിടുക്ക് മാത്രമല്ല, ടീമിന്റെ വിജയങ്ങളിൽ ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്യുന്നു. നിർണായക മത്സരങ്ങളിൽ വലിയ റൺസ് നേടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പലപ്പോഴും കടുത്ത സമ്മർദ്ദത്തിൽ I C C ഈവന്റുകളിലെ ഏറ്റവും വിശ്വസനീയമായ പ്രകടനം നടത്തുന്നവരിൽ ഒരാളെന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തി ഉറപ്പിച്ചു. ക്രിക്കറ്റ് ആരാധകരെന്ന നിലയിൽ ധവാന്റെ I C C യാത്രയിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്നത് ആദരവോടെ മാത്രമല്ല, ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ വേദികളിൽ ഒരാൾക്ക് എങ്ങനെ നിരന്തരം അവസരത്തിനൊത്ത് ഉയരാൻ കഴിയുമെന്ന ചിന്തയോടെയാണ്.